ഹായ് ഓൾ, എൻ്റെ പേര് ലാമിയ. ഞാൻ learnwise ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ബി ബി എ ബാച്ചാണ്. ഇപ്പോൾ സെക്കൻഡ് സെമ്മിൻ്റെ എക്സാം കഴിഞ്ഞിട്ടിരിക്കുകയാണ്. സെക്കൻഡ് ഇയറിലേക്കായി എന്നൊരു എന്നെനിക്കൊരു ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റണില്ല. കാരണം ഇപ്പം കഴിഞ്ഞ പോലെയാണ് തോന്നണത്. ആദ്യത്തെ രണ്ട് മൂന്ന് ക്ലാസ്സസൊക്കെ, ഫസ്റ്റ് സെമ്മിൽ ആദ്യത്തെ രണ്ട് മൂന്നൊക്കെ ക്ലാസ്സസൊക്കെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു മനസ്സിലാവാണ്ട്. പിന്നെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഉടൻ തന്നെ ജോയിൻ ചെയ്തത് കൊണ്ട് എനിക്കൊന്നും പെട്ടെന്നൊന്നും ക്യാച്ച് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മെൻറ്ററായിട്ട് സംസാരിച്ചു. മെൻറ്റർ എന്നെ കുറേ ഹെൽപ്പ് ചെയ്തു. ആദ്യം എനിക്ക് സാന്ദ്ര മാം ആയിരുന്നു. പിന്നെ എക്സാമിൻ്റെ സമയത്താണ് അനീഷ മാം കടന്നു വന്നത് എൻ്റെ മെൻറ്ററായിട്ട്. ആളും നല്ല സപ്പോർട്ടിങ് ആയിരുന്നു കേട്ടോ. എന്താ പറയുക, ഒരു ടീച്ചർ ടീച്ചർ അടുത്ത് നിന്ന് പറഞ്ഞു തരണ പോലെ, ഒരു സ്റ്റുഡൻറ്റ് ടീച്ചർ അടുത്ത് നിന്ന് പറഞ്ഞു തരുന്ന പോലൊക്കെ തന്നെയാണ് അനീഷ മാം എനിക്ക് പറഞ്ഞു തന്നത് ഓരോ എക്സാമിൻ്റെ ഓരോ സമയത്തിന് ഡൗട്ടുകൾ ഉണ്ടായപ്പോൾ. പിന്നെ അത് പിന്നെ എക്സാമിൻ്റെ സമയത്ത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ടെൻഷനും സ്ട്രെസ്സൊക്കെ വരുമ്പോൾ വളരെയധികം കൂടെ സപ്പോർട്ടിങ്ങായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. learnwise ക്ലാസ്സസും അതേപോലെ തന്നെ വീഡിയോസും പിന്നെ റെക്കോ രണ്ട് തരത്തിലുണ്ടല്ലോ, റെക്കോർഡഡും ലൈവ് സെക്ഷനും. രണ്ടും എനിക്ക് ലൈവ് സെക്ഷനേക്കാളും കൂടുതൽ മനസ്സിലാവുന്നത് റെക്കോർഡഡാണ്. കാരണം ലൈവിലിപ്പോൾ നമ്മൾ എന്തെങ്കിലും ചോദിക്കും ചോദിക്കും അപ്പം തന്നെ പറയും. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ മറന്നു പോകും. ഇതാവുമ്പോൾ റിപ്പീറ്റായിട്ട് റിപ്പീറ്റായിട്ട് കേൾക്കാമല്ലോ. അപ്പം അതുകൊണ്ട് എനിക്ക് എനിക്ക് കുറച്ചും കൂടെയും എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് കുറച്ചും കൂടിയും റെക്കോർഡഡാണ് എനിക്കൊരു പഠിക്കാൻ പഠിക്കാൻ എളുപ്പം തോന്നിയത്. പിന്നെ ignou ജോയിൻ ചെയ്തത് തന്നെ ഇത് നല്ല ഇത് എന്താ ഈ ഇതിൽ പഠിച്ച ignou പഠിച്ചാൽ ഇതിൻ്റെ സർട്ടിഫിക്കറ്റിന് പുറത്ത് നമ്മളെവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഇതിന് വാല്യൂ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇതിൽ ജോയിൻ ചെയ്ത ആൾക്കാരോടൊക്കെ ഞാൻ ചോദിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ വാല്യൂ ഉണ്ട്. പിന്നെ എനിക്കൊരു എവിടെ വേണമെങ്കിലും ഈ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയാൽ ജോലി കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് ഇതിന് യോജിച്ചിട്ടുള്ള. അപ്പോൾ എനിക്ക് പുറത്തൊക്കെ നോക്കണം എന്നാണ് ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ ignou തന്നെ ജോയിൻ ചെയ്തത്. പിന്നെ എന്താ പറയുക, വളരെയധികം സപ്പോർട്ടിങ് ആണ് കേട്ടോ ഇതിലെ മെൻറ്റ മെൻറ്റേഴ്സ് ആയാലും ബാക്കിയുള്ള ടീംസായാലും എന്ത് ഇപ്പോൾ റീ രജിസ്ട്രേഷൻ്റെ കാര്യം ചോദിച്ചാലും അതെ, എക്സാമിൻ്റെ കാര്യം ചോദിച്ചാലും അതെ, എന്ത് കാര്യമായാലും മെൻറ്ററായാലും ഇതിലുള്ള മെമ്പേഴ്സായാലും വളരെയധികം സപ്പോർട്ടിങ്ങാണ്. ഓരോ സ്റ്റുഡൻറ്റിനെയും വളരെയധികം കെയറോടുകൂടെയാണ് അവർ എന്താ പറയുക ട്രീറ്റ് ചെയ്യണത്. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ആദ്യം തീരെ എനിക്ക് കുറച്ച് ഇഷ്ടക്കേടൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ ഓൺലൈൻ ആയ ആയതുകൊണ്ട് തന്നെ കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ. ഞാനങ്ങനെ പോയി പഠിക്കാത്ത ആളായതുകൊണ്ട് ആദ്യത്തെ ഒരു ഇത് എനിക്ക് ഉണ്ടായിരുന്നു. ആദ്യത്തെ ഭയങ്കര ഓൺലൈനാണ്, പറ്റുമോ, എക്സാമൊക്കെയാണ് വരുന്നത്, ശരിയാവുമോ എന്നൊക്കെ ഉള്ളൊരു തോന്നലും വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് ശരിയായി. ഇവർ നമ്മളടുത്തിരുന്ന് പഠിപ്പിക്കണ, അതായത് ഞാൻ ഇപ്പം ഞാനും ഒരു സ്റ്റുഡൻ്റ് അടുത്തിരുന്ന് പഠിക്കണ പോലെ, ടീച്ചറിൻ്റെ അടുത്തിരുന്ന് പഠിക്കണ പോലെ തന്നെയാണ് ഓരോ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തരുന്നതും. പിന്നെ എന്ത് എന്താ പറയുക, റീ രജിസ്ട്രേഷൻ്റെ കാര്യമായാലും എല്ലാ കാര്യത്തിനും ഇവർ ഒപ്പമുണ്ട്. അതൊരു നമുക്കൊരു ഒരു സന്തോഷവും ഒരു ഇതാണ്. എനിക്ക് അങ്ങനത്തെ ടീച്ചർമാരെയൊക്കെയാണ് കൂടുതൽ, ടീച്ചർമാരെന്നല്ല, അല്ല അടുത്തിരുന്ന് പഠിച്ചാലേ എനിക്കൊരു സാറ്റിസ്ഫൈഡ് ആവുള്ളൂ ഞാൻ. കാരണം ഞാൻ പഠിച്ചെന്നുള്ളൊരു തോന്നൽ അങ്ങനെയാണ് വരാ. വളരെയധികം നല്ല ഒരു ടീമാണ് learnwise. എനിക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റില്ലെങ്കിലും ഇത്രയൊക്കെയാണ് ഞാൻ ഒരു ഒരു എന്താ പറയുക ഫസ്റ്റ് സെമ്മിൻ്റെയും സെക്കൻഡ് സെമ്മിൻ്റെ ഒരു ജേണി എന്ന് പറയുന്നത്.